അപ്പോൾ മക്കളെ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ബിരിയാണി. സ്പെഷ്യൽ ആയിട്ടാണ്. ചിക്കൻ പൊരിച്ച് വെച്ചാൽ ആ ചിക്കൻ നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ തൈര് ഒഴിച്ചതിന് ശേഷമാണ് ശരിക്കും ഉപ്പ്. ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ബിരിയാണി കേട്ടോ, ഒരു സ്പെഷ്യൽ ആയിട്ടാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മലപ്പുറം, തിരൂര്, താനൂര് ഭാഗങ്ങളിൽ മാത്രമായിട്ട് വീട്ടിൽ ഒതുങ്ങി പോകുന്ന ഒരു ഐറ്റം ബിരിയാണി ഉണ്ട്. ഒരു സ്പെഷ്യൽ ബിരിയാണി. ആ സ്പെഷ്യൽ ബിരിയാണി കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ നമ്മൾ അരി ഏകദേശം ചോറായിക്കൊണ്ടിരിക്കുകയാണ്, തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഏക്കടി ഏലക്കായൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അയ്യോ, നമ്മളിതിലാണ് ബിരിയാണി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ ആദ്യം മസാല തേച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത് താനൂർ സ്റ്റൈൽ ബിരിയാണി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യാന്ന് അറിയോ, വെളിച്ചെണ്ണ പാർന്നിട്ട് നമ്മൾ ഈ ഗ്രേവി ആക്കി വെച്ചിട്ടുള്ള ഈ ചിക്കൻ അതാ, ഈ ചിക്കൻ ഗ്രേവി അല്ല, മസാല തേച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലിട്ടിട്ട് ഒരു ഹാഫ് വേവിൽ പൊരിച്ചെടുക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എണ്ണ ചൂടായിക്കണോ? എണ്ണ ചൂടായിട്ടില്ല. ഒരു രണ്ട് മിനിറ്റ് എണ്ണ ചൂടാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ അതിന് ശേഷം അതിന് ശേഷം നമ്മൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇടാൻ പോകുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ബിരിയാണിയാണ് താനൂർ തീയാല ചെമ്മാട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇതേമാതിരി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിട്ടാണ് എന്ത് ചെയ്യാം, തുടങ്ങാം. ഞങ്ങൾക്ക് ചെറിയ ചൂട് കുറവുണ്ട്, എന്നാലും ചൂടുണ്ട്. ഫില്ലാക്കി വെച്ച് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ ഈ ഇറച്ചി വെന്ത് കഴിഞ്ഞാൽ കുറേ സ്ഥലം ബാക്കിയുണ്ടാവും. ഇടുമ്പോൾ കുറച്ച് തോനെ സ്ഥലം വേണം. ലേശം കൂടെ ഉണ്ട്, അത് നമുക്ക് അട്ടിയിലിട്ട് കൊടുക്കാം. തീ കുറച്ച് സ്പീഡിൽ കത്തിക്കോട്ടെ, ഗ്യാസ് അല്ലാത്തതുകൊണ്ട് എത്ര കത്തിയാലും പ്രശ്നമില്ലല്ലോ, കത്തട്ടാണ്. നമ്മൾ ഇതിൽ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. വേറെ ഡെക്കറേഷന് മാത്രമാണ്, മാത്രമല്ല കരിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ അടി പിടിക്കില്ല എന്നൊരു പറച്ചിലുണ്ട്. അതേമാതിരി നമ്മൾ ഇട്ട് കൊടുക്കുക.
ഇതൊന്ന് മറിച്ചിടാൻ നോക്കണേ. മറിച്ചിടാൻ പറഞ്ഞാൽ ആൾക്കാർക്ക് ചിലപ്പോൾ തിരിയില്ല. ഏകദേശം വേവായിട്ടുണ്ട്. നമുക്കിങ്ങനെ ഓരോരോ സൈഡ് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇത് ഹാഫ് വേവ് മതിയിട്ട് നമുക്ക്, കാരണം ഇനി നമുക്ക് വേറെ വേവിക്കാനുള്ളതാണ്. അപ്പം മൊത്തത്തിൽ വെന്ത് കഴിഞ്ഞാൽ കലങ്ങുന്നായിട്ട് കലങ്ങൽ വേണ്ട. അപ്പം തന്നെ ഏകദേശം വന്നിരിക്കണം, അത് കൂടാൻ പാടില്ല. അപ്പോൾ വേവ് കൂടരുത്, അടിയിലും പിടിക്കാതെ ശ്രദ്ധിക്കുക. ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇതേമാതിരി നിങ്ങൾ ഉണ്ടാക്കണം എന്ന് ഞാൻ പറയില്ല, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ കിടക്കട്ടെ. അതിന് ശേഷമാണ് നമ്മൾ അടുത്ത കലാപരിപാടി വരാൻ കിടക്കുന്നത്. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ. നമ്മളിനി ഇതിലോട്ട് മാറ്റാൻ പോവാണ് നമ്മൾ പൊരിച്ച ചിക്കൻ കേട്ടോ. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് വേവായിട്ടുള്ളൂ. അതാണ് നമ്മളെ ആവശ്യം. അതിങ്ങനെ കോരി വെക്കാം. നമ്മൾ ചിക്കനൊക്കെ ഇതിലോട്ട് കോരിട്ടിട്ട ഇനി നമ്മളെ കളി ഇതാ ഈ വെളിച്ചെണ്ണയിൽ വെച്ചിട്ടാട്ടോ കളി. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട്. നമ്മളിതിനെ കുറച്ച് വെളിച്ചെണ്ണ എന്ത് ചെയ്യണം, ആദ്യം കോരി വെക്കണം കേട്ടോ. എന്നിട്ട് അവസാനം നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ ബിരിയാണിൻ്റെ ടേസ്റ്റ് കൂടാനുള്ള കാരണങ്ങളൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം എന്ത് ചെയ്യുക, വേണ്ട ഉള്ളിക്ക് വേണ്ടത് മാത്രം ഇതിൽ വെച്ചിട്ട് ബാക്കിയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കോരി വെക്കാം. മതിയോ? ഇനി നമ്മളെന്ത് ചെയ്യാം, ഉള്ളി മുഴുവനായിട്ട് ഇതിലിട്ട് കൊടുക്കാം. ഓക്കെ, ഒന്ന് ആക്കി കൊടുക്കാം. നമ്മൾ ഉള്ളി ഒരു സ്മൂത്തായി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് അറിയോ, ഈ ഏലക്കായി, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഉള്ളി നല്ല വഴറ്റിയെടുക്കണം. നമുക്കെന്ത് ചെയ്യാം, ഒന്ന് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് മൂടി വെക്കാം. നമ്മളെ ഉള്ളി ഏകദേശം വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ളത് അടുത്തത് നമ്മൾ ടൊമാറ്റോയാണ്, തക്കാളിയാണ്. അപ്പം നമുക്ക് ടൊമാറ്റോ ഇതിൽ ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടുകയാണ്. പിന്നെ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം ലേശം. അതിൽ കളറിന് വേണ്ടി കാശ്മീരി പൗഡറാണ്. പിന്നെ ഇതെന്താണ്,
മുളക് പൊടി, സാധാ മുളക് പൊടി.
അതിൻ്റെ ആവശ്യമില്ല. ഇത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ബിരിയാണി മസാലയാണ്. ബിരിയാണി മസാല നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ. ആ മതിയാവും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ മതി. നമുക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചത്, പിന്നെ കുറച്ച് ജീരകം. ജീരകത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്മെല്ലും ടേസ്റ്റും കൂട്ടുന്ന സാധനം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്നിച്ച് ചതച്ച് പൊരിച്ച് അടിച്ചെടുത്തത് കേട്ടോ, അതിലേക്ക് ഇട്ടെടുക്കാം. ഒരു നാരങ്ങൻ്റെ കുറച്ച് നീരും കൂടെ വെച്ച്, ഓവറാവരുത്, ഓവറായി ചോറിന് പുളി വരും. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഇളക്കി കൊടുക്കാം മൊത്തത്തിൽ. തക്കാളി നല്ല നമുക്ക് ടേസ്റ്റ് നോക്കാം. പാകം കുറച്ച് ഉപ്പ്. നമ്മളെ മെയിൻ സാധനം, അതായത് ബിരിയാണിൻ്റെയും നെയ്ച്ചോറിലൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ ഗ്രേവികളിലൊക്കെ ടേസ്റ്റ് വിതറി എറിയുന്ന സാധനമാണ്. അതുപോലെ നമ്മൾ തന്നെ വിതറി എറിയും ചപ്പും പൊതിയും എന്നിട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമ്മൾ നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ പൊരിച്ച് വെച്ച ആ ചിക്കൻ നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒന്നുകൂടെ മസാല ആക്കി കൊടുക്കാം. നമുക്ക് ഒരു ലേശം തൈരും ഒഴിച്ച് കൊടുക്കാം. തൈരൊന്നും ഓവറാകാൻ പാടില്ല, ഓവറായി കഴിഞ്ഞാൽ പണി പോകും. ഒന്നുകൂടെ മിക്സാക്കി കൊടുക്കാം. ഈ തൈര് ഒഴിച്ചതിന് ശേഷമാണ് ശരിക്ക് ഉപ്പുണ്ടാകുന്ന നോക്കുന്നത്. കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ മസാല റെഡിയാക്കുക. ഒരു പത്ത് മിനിറ്റ് എന്ത് ചെയ്യാം, അങ്ങനെ നേരത്തെ നമ്മൾ എടുത്ത് വെച്ച എണ്ണ കേട്ടോ, ആ എണ്ണ നമ്മൾ എന്ത് ചെയ്യുക, ചെറിയൊരു ചട്ടിക്ക് ഇങ്ങനെ പാരുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരി ഇട്ട് കൊടുക്കണം. ഏകദേശം ബ്രൗൺ കളർ എത്തിയാൽ നമ്മൾ മാറ്റി വെക്കാം. എന്നിട്ട് ചെയ്യുക, ഇതിലേക്ക് ഈ വെളിച്ചെണ്ണ തന്നെ മാറ്റി വെക്കുക. ഇവിടെ മാറ്റിയിരുന്നോട്ടെ. നമുക്ക് നമ്മളെ ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി മസാലയാണ്, താനൂർ മസാല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലേക്ക് നമ്മളെ ചോറിട്ട് കൊടുക്കാം. നമുക്ക് ചോറ് ഇങ്ങനെ സൈഡിൽ നിന്ന് ഇടപെട കൊടുക്കാം. പിന്നെ പിന്നെ എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യാം, ഇതിട്ട് കൊടുക്കാം. ചപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തിട്ട വെളിച്ചെണ്ണ അതിലിട്ട അണ്ടിപ്പരിപ്പ് മുന്തിരി എന്ത് ചെയ്യുക, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഇവിടെ ഇട്ട് കൊടുക്കാം. ഇതിലെന്ത് ചെയ്യുക, അടുപ്പിൽ തീ കുറക്കുക. അടുപ്പിൽ നിന്ന് കുറച്ച് കനൽ കോരിയിട്ട് നമ്മൾ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ പൊട്ടാതിരിക്കാൻ വെച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മളെ ഇന്നത്തെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക, ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അത് നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോകട്ടാ. ദമ്മിൻ്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ നമ്മൾ അടുപ്പൊക്കെ തന്നെ ഇട്ട് കണ്ട് ആക്കി കൊടുക്കാം. ഇതാണ് മഞ്ഞ കളറില്ലാത്ത ബിരിയാണി. ഇതിൻ്റെ മസാലയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇതാണ് സ്പെഷ്യൽ ബിരിയാണി. ആരും ഇത് കഴിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു കുക്കിംഗ്. അത് കഴിക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ മസാലക്കൂട്ടുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ അടിപൊളി ബിരിയാണി കിട്ടും. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കണ്ടവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തൈരും അച്ചാറും കൂടെ ഉണ്ടെങ്കിലല്ലോ പൊളിയാണ്.